കരുനാഗപ്പള്ളി കൾച്ചറൽ സെന്റർ ഉദ്ഘാടനം ചെയ്തു. ആസ്വാദനത്തിന് പൊതു ഇടമെന്ന ലക്ഷ്യത്തോടെയാണ് കെ സി സിയുടെ പ്രവർത്തനം. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ആദരവും നടത്തി.
കരുനാഗപ്പള്ളി കൾച്ചറൽ സെന്റർ ഉദ്ഘാടനം ചെയ്തു. വളർന്നുവരുന്ന പ്രതിഭകൾക്ക് അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാൻ മികച്ച വേദിയൊരുക്കുക എന്ന ലക്ഷ്യത്തോടെയും ആസ്വാദനത്തിന് പൊതു ഇടം എന്ന ലക്ഷ്യവുമായാണ് കരുനാഗപ്പള്ളി കൾച്ചറൽ സെന്റർ ആരംഭിച്ചത്. T R Mahesh M L A cultural സെന്ററിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരെയും ചേർത്ത് കൊണ്ടുപോകാൻ ഇപ്പോൾ താൽക്കാലികമായി ഇതിന്റെ ചുമതല ഏറ്റെടുത്തിരിക്കുന്ന നിയാസി കുട്ടിക്കും നമ്മുടെ നാടിന്റെ പ്രിയപ്പെട്ട ആ, കവയിത്രി മീന ശൂരനാടിനും അവരോടൊപ്പം സഹകരിക്കുന്ന ആളുകൾക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ആകപ്പാടുള്ളത് ഈ കരുനാഗപ്പള്ളി ടൗണിൽ ഇപ്പോൾ നടത്തുന്ന ഈ നാടകമാണ്. ഇതിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്ന മുഴുവൻ പേരെയും ഒരിക്കൽ കൂടി അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട്.
പ്രസിഡന്റ് നിയാസി കുട്ടി അധ്യക്ഷത വഹിച്ചു. പി കെ അനിൽകുമാർ ആമുഖ പ്രസംഗം നടത്തി. ബിജു മുഹമ്മദ്, നഗരസഭാ ചെയർമാൻ കോട്ടയിൽ രാജു, ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനിൽ എസ് കല്ലേലിഭാഗം, കെ സി രാജൻ, ബി വിജയകുമാർ, മീന ശൂരനാട് തുടങ്ങിയവർ പങ്കെടുത്തു.
പ്രവാസ ലോകത്തും നാട്ടിലുമൊക്കെ നിരന്തരമായ തന്റെ കഴിവുകൾ, അതും വളരെ വ്യത്യസ്തമായ കഴിവുകൾ പ്രകടിപ്പിക്കുന്ന ശ്രീ നിയാസി കുട്ടിയാണ്. മറ്റൊന്ന്, ആദ്യമായി ഇത്തരമൊരു സാംസ്കാരിക സംഘടനയ്ക്ക്, ഒരുപക്ഷെ ദേശിംഗനാടിലെ ഏതെങ്കിലും സാംസ്കാരിക സംഘടന ഒരു വനിതയെ അതിന്റെ കുഞ്ചിക സ്ഥാനത്തേക്ക് ഇരുത്തുമോ എന്ന് എനിക്കറിയില്ല. പക്ഷേ ഏറ്റവും പ്രിയപ്പെട്ട കവിയായി.
കെ സി സിയുടെ പ്രതിമാസ പരിപാടിയുടെ ഭാഗമായി തിരുവനന്തപുരം സാഹിത്യ തിയേറ്റേഴ്സിന്റെ വൈക്കം മുഹമ്മദ് ബഷീർ നാടകവും അരങ്ങേറി.
അടേ, പുട്ടിനുള്ളിൽ പുഴുങ്ങിയ മുട്ട.
News bureau, Karunagappally.